നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് പൊളി ടാസ്ക് ആണ് കേട്ടോ. പൊളി ടാസ്ക് എന്നതിലുപരിയായിട്ട് മൂന്നര ലക്ഷം രൂപ ഒറ്റ ടാസ്കിൽ വീഴുന്ന ഒരു പരിപാടിയാണിത്. ലക്ഷങ്ങൾ മറിയുന്നൊരു ഒരു ടാസ്ക് ഇത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം സാധാരണ പണപ്പെട്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതങ്ങനല്ല, ടാസ്ക് കളിച്ച് പൈസ ഉണ്ടാക്കാം. ഇവര് ബുദ്ധിപരമായിട്ട് ഗ്രൂപ്പായിട്ട് കളിച്ചാലും മതിയായിരുന്നു. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് രണ്ടോ മൂന്നോ പേര് ഗ്രൂപ്പായിട്ട് നിന്ന് കളിച്ചാൽ പൊളിയാണ്. കാരണം മൂന്നര ലക്ഷം രൂപയുണ്ട്, ടാക്സ് ഒക്കെ പോയിട്ട് കിട്ടുന്ന പൈസ ഷെയർ ചെയ്തെടുത്താൽ മതിയല്ലോ പുറത്തിറങ്ങിയിട്ട്. ഇപ്പം വലിയ തുകയാണ്. ഇത്രയും ദിവസം കളിച്ച ടാസ്കിലൊക്കെ അയ്യായിരം പതിനായിരം കിട്ടിയവർക്ക് ഇനി ഒരു അമ്പതിനായിരം ഒരു ലക്ഷം വെച്ച് ഷെയർ ചെയ്താലും കുഴപ്പമില്ലല്ലോ. സോ എന്തായാലും ടാസ്ക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കുറെ പോഡിയംസ് വെച്ചിട്ടുണ്ട്, അതിന് മുകളിൽ ഇവരുടെ ഫോട്ടോ ഒട്ടിച്ച കുറെ ബോക്സുകൾ കാണും, ഒരു വേസ്റ്റ് ബിന്നും അവിടെ വെച്ചിട്ടുണ്ട്. നാല് റൗണ്ട് ഉണ്ട്. ഓരോ റൗണ്ടിൽ രണ്ടുപേര് മൂന്ന് പേരൊക്കെ വെച്ച് പുറത്തായി അവസാനം രണ്ടുപേര്, നാലാമത്തെ റൗണ്ടിൽ രണ്ടുപേരുണ്ടാവും. ഈ പുറത്താവുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഫോട്ടോ ഒട്ടിച്ച ബോക്സിനെ ഏതെങ്കിലും വിധേന ആ വേസ്റ്റ് ബിന്നിലെടുത്ത് ഇട്ടാൽ മതി, ആൾ പുറത്തായി. അതാണ് ഈ ടാസ്ക് എന്ന് പറയുന്നത്. ഒരാൾക്കേ പൈസ കിട്ടുള്ളൂ. സോ ഇവർ ഗ്രൂപ്പായിട്ട് ബുദ്ധിപരമായിട്ട് കളിച്ചാൽ പൈസ ഉണ്ടാക്കാം. പക്ഷേ നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ടാസ്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ലെറ്റർ വായിച്ച് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് ബസർ ശബ്ദത്തിന് വേണ്ടിയിട്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരാം.